നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സിൽവറിന്റെ ബ്രേസ്ലെറ്റ് കാണിക്കുന്നത് കേട്ടോ. സിൽവറിന്റെ ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ്. ഇത് നമ്മൾ എല്ലാ ദിവസവും കാണിക്കുന്നത് സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ്. സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ലഭിക്കുന്ന കേരളത്തിലെ കുറച്ച് ഷോപ്സ് മാത്രമേ ഉള്ളൂ. അത്തരം ഷോപ്പാണ് നമ്മുടെ. നിങ്ങൾ സിൽവർ ഓർണമെന്റ്സ് മേടിക്കുന്നതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ലാഭമാണ്. കാരണം ഇത് കാഴ്ചയിൽ ഗോൾഡ് പോലെ തന്നെ, ഒരു ഡിഫറൻസും ഇല്ല. ഈ ഓർണമെന്റ്സ് ഒക്കെ പണിയുന്നത് തട്ടന്മാരൊക്കെ പണിയുന്ന ഓർണമെന്റ്സ് ആയിരിക്കും. അതായത് സിൽവർ ഗോൾഡ് പണിയുന്ന ആളുകൾ തന്നെ ആയിരിക്കും ഇത് പണിയുന്നത്. മേക്കിംഗ് അപ്പോൾ ഒരുപോലെ തന്നെ ആയിരിക്കും. ഗോൾഡിൽ നിന്ന് യാതൊരു ഡിഫറൻസും കാണത്തില്ല. ഇത് വീണ്ടും രണ്ടാമത് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന ഓർണമെന്റ്സ് 13 മാസത്തിന് ശേഷം തിരിച്ചു തരുമ്പോൾ ആ സിൽവറിന് എത്ര രൂപയുണ്ടോ ആ സിൽവറിന് മുഴുവൻ എമൗണ്ടും ഞങ്ങൾ തിരിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പൊ അത്തരത്തിൽ അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു നഷ്ടം വരുന്നില്ല. സിൽവറിന്റെ ഓർണമെന്റ്സ് മേടിക്കുമ്പോൾ അലർജിയുടെ പ്രശ്നം ഉണ്ടാവുന്നില്ല, അത് ക്ലാവ് പിടിക്കുന്നില്ല. അപ്പൊ ഇപ്പൊ ഗോൾഡിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ്. കളർ ഗോൾഡിന്റെ തന്നെയായിരിക്കും, ഒരു മാറ്റം കാണത്തില്ല. ഞാൻ കാണിക്കുന്ന കൈ ബ്രേസ്ലെറ്റ് ഉണ്ട്. ബ്രേസ്ലെറ്റ്സ് ഇത് പ്യൂർ സിൽവർ പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല ഇതിന്. ഇതുണ്ടോ, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇത് സിൽവർ നമ്മൾ ഗോൾഡ് കവർ ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്, സ്വർണ്ണത്തിന്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും. കഴിഞ്ഞ ദിവസം മറ്റു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് ബോംബെ ചെയിൻ ആണ്, ബ്രേസ്ലെറ്റ് ആണ്. ഫിനിഷിംഗ് ഗോൾഡിന്റെ അതേപോലെ ആയിരിക്കും. ഇത് വരുന്ന നമ്മുടെ ഭൈരവയുടെ ബ്രേസ്ലെറ്റ് ആണ്. ഇതുണ്ട്. ഇതിന്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇതാണ് ഗോൾഡിൽ ഭൈരവയുടെ കൈച്ചൻ വാങ്ങിച്ചാൽ എങ്ങനെ ഇരിക്കും അതേപോലെ തന്നെ ഇരിക്കും, പട്ട് പോലെ തന്നെ ഫ്ലെക്സിബിൾ ആണ്. ഞാൻ മൂന്നാമത് കാണിക്കുന്നത് ഇത് ഞങ്ങൾ പ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, ഇത് പ്യൂർ സിൽവർ ആണ്, ACP silver ആണ്. ഇതിനകത്ത് AD stones, zircons ആണ് ഇത് വന്നേക്കുന്നത്, സ്റ്റോൺസ് എല്ലാം തന്നെ. അപ്പോൾ ഇത് പ്ലേറ്റ് ചെയ്യാതെ ഇത്ര ഭംഗിയുള്ളതുകൊണ്ട് അത് ഞാൻ പ്ലേറ്റ് ചെയ്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പ്ലേറ്റ് ചെയ്ത് നമ്മുടെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കുന്നത് പ്ലേറ്റ് ചെയ്തത് മാത്രമാണ്. ഇതാണ് ഫിനിഷിംഗ് ഉണ്ട്. അത് ഡെയിലി വരെ യൂസ് ചെയ്യാം. ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒരു ബ്രേസ്ലെറ്റ് എന്ന നിലയിൽ ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെന്റ്സ് ആണ് കേട്ടോ അത്. ഇത് മുത്തിന്റെ ബ്രേസ്ലെറ്റ്, ഇത് മുത്തിന്റെ ബ്രേസ്ലെറ്റ് ആണ്. കാണാൻ നല്ല ഫിനിഷിംഗ് ആണ്, ഡെയിലി വരെ യൂസ് ചെയ്യാം. ഇത് ഓരോ മുത്തും തമ്മിൽ കണ്ട് ലോക്ക് ചെയ്ത് വിളക്കിയേക്കുന്നതാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് പൊട്ടിപ്പോകത്തില്ല. ഇതുണ്ട്. അടുത്ത് ഞാൻ കാണിക്കുന്നത് സിർക്കോൺസിന്റെ വേറെ ബ്രേസ്ലെറ്റ് ആണ്. ഇത് ACP pure silver ആണ്. ഇതിങ്ങനെ തന്നെ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ പ്ലേറ്റ് ചെയ്യാത്ത കാണിക്കുന്നത്. ഈ സെന്റർ സ്റ്റോൺ കാണുന്ന എല്ലാം സിർക്കോൺ ആണ്. ഫോട്ടോയിൽ എത്രമാത്രം, വീഡിയോയിൽ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല, കാരണം വൈറ്റും വൈറ്റ് സിൽവറും സിൽവർ പോലെ സ്റ്റോണും ആയതുകൊണ്ട് കേട്ടോ. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്, ഫ്ലെക്സിബിൾ ആണ്. ഓഫീസ് യൂസിനൊക്കെ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇതാണ് സച്ചിൻ ചെയിൻ്റെ, ഇത് നമ്മുടെ കോമൺ ആയിട്ട് ഒരുപാട് ആളുകൾക്ക് ചെയിനുണ്ട്. നമ്മുടെ രുദ്രാക്ഷത്തിന്റെയാണ് ബ്രേസ്ലെറ്റ് കാണിച്ചിരിക്കുന്നത്. ജെൻസ് ആണ് കൂടുതൽ യൂസ് ചെയ്യുക, ലേഡീസിന് യൂസ് ചെയ്യുന്നതിന് ഒരു വിഷയമില്ല കേട്ടോ. ഇതിന്റെ പ്രൈസ് പ്ലേറ്റ് ചെയ്യാത്ത സിൽവറിന്റെ നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ പ്ലേറ്റ് ചെയ്തത് കാണിച്ചത്. ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച നമ്മുടെ ഭൈരവയുടെ ചെയിൻ്റെ വലുതാണ്, കുറച്ചുകൂടെ വണ്ണമുള്ളതാണ്. ഇതിന്റെ ഫിനിഷിങ് ഗോൾഡ് പോലെ തന്നെയായിരിക്കും, കാണാൻ ഒരു വ്യത്യാസം കാണത്തില്ല. അത് തട്ടന്മാരെ പണിയുന്നതാണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. കുറച്ച് മുമ്പ് കാണിച്ച് ബോംബെ ചെയിൻ്റെ തൊട്ട് ചെറുത്, നൈസായിട്ട് കുറച്ചുകൂടെ വണ്ണം, നൈസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മീഡിയം വണ്ണം വരുന്നത്.
പിന്നെ ഇത് സച്ചിൻ ചെയിൻ, സച്ചിന്റെ ചെത്തീനാണ്. ഇത് ഗോൾഡിൽ ഒരുപാട് ആളുകൾ ഈ ബ്രേസ്ലെറ്റ് ഒരുപക്ഷെ കണ്ടേക്കാം. ഇതിന് ACP സിൽവറാണ്, അതിന് സീലെല്ലാം ഉണ്ട്. ഇതിന് ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ സച്ചിൻ ചെയിനാണ്. നമ്മുടെ നേരത്തെ ബ്രേസ്ലെറ്റ്സ് ഒരുപാട് ആളുകൾക്കുള്ള ടൈപ്പാണ്. ഞാൻ പ്ലേറ്റ് ചെയ്തല്ല കാണിക്കുന്നത്, പ്ലേറ്റ് ചെയ്യാത്ത കാണിച്ചതേ ഉള്ളൂ. പ്ലേറ്റ് ചെയ്യാത്ത ആൾക്കാർ ഒരുപാട് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബ്രേസ്ലെറ്റ്സ് ആണ് ഞാൻ കാണിക്കുന്നത്. എല്ലാം പ്യുവർ സിൽവർ ചെയ്താണ്. കൂടാതെ നമ്മുടെ ഗിവയുടെ ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റായിട്ട് ഗോൾഡിന് കോയിൻ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കോയിനാണ് തരുന്നത് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു എന്നെ നമ്മുടെ നറുക്കെടുപ്പ് അടുത്ത ദിവസം നടത്താമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ സാധനമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. സമയം കിട്ടുന്ന നെക്സ്റ്റ് ഡേ നമ്മുടെ നറുക്കെടുപ്പുണ്ട്. അത് ജസ്റ്റ് ഞാൻ കാണിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. Thanks.